അതായത് നിങ്ങൾ ഒരേ ദിവസം രണ്ടിടത്ത് പെണ്ണ് കാണുന്നു, എറണാകുളത്തും കാണുന്നു, കോട്ടയത്തും കാണുന്നു. എന്നിട്ട് എറണാകുളത്ത് ഇഷ്ടപ്പെടുന്നില്ല, കോട്ടയത്ത് ഇഷ്ടപ്പെടുന്നു.
ഇഷ്ടപ്പെട്ട് ഞങ്ങൾ വാക്ക് പറയുന്നില്ല, ഞങ്ങൾ അവിടെ നിന്ന് പോരുകയാണ്.
ആ,
പിന്നെയാണ് ഞങ്ങൾ വാക്ക് പറഞ്ഞത്. അപ്പോൾ അവരോട് ഇങ്ങനെ നോക്കിയപ്പോൾ അവർക്കും താല്പര്യമെന്ന് പറഞ്ഞ് എന്നാൽ നമുക്ക് മുമ്പോട്ട് പോകാമെന്ന് പറഞ്ഞ് അവൻ പോകുന്ന സമയം കൊണ്ട് ഞങ്ങൾ നിശ്ചയം നടത്തിയിട്ട് പിന്നെ 6 മാസത്തേനാണ് ഞങ്ങൾ ഒഴിഞ്ഞിട്ടിരിക്കുന്നത് കല്യാണത്തിന്. 6 മാസം ഞങ്ങൾ സമയം ചോദിച്ചു, അവരും ചോദിച്ചു, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ കല്യാണത്തിന് വരുമ്പോഴാണ് വരുന്ന രണ്ടാഴ്ചയ്ക്ക് മുന്നെയാണ് സംഭവം അറിയുന്ന കല്യാണം ഒഴിവായത്.
വേണ്ടെന്ന് വെച്ചത്. ഈ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാണോ ഇപ്പോഴത്തെ ഭാര്യയെ രാഹുൽ പിന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്?
ആ
അതിനു മുമ്പ് കോണ്ടാക്ട് ചെയ്തിട്ടില്ല
രാഹുലുമായിട്ടില്ല, പക്ഷെ രാഹുലിൻ്റെ കൂട്ടുകാരുമായിട്ടുണ്ടായിരുന്നു. രാഹുലിൻ്റെ കൂട്ടുകാരെ മുഴുവനും അങ്ങനെ ഇതയക്കും, അയച്ചിട്ട് പറയും എനിക്ക് രാഹുലിനെ എനിക്കിഷ്ടമാണ്, രാഹുലിനെ എനിക്ക് കാണണം, എനിക്ക് രാഹുലിനെ നിങ്ങളായിട്ട് നടത്തി തന്നെ, എനിക്ക് രാഹുലിനെ ഒഴിവാക്കാൻ പറ്റൂല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടുകാരറിയാതാണ് ഓള് മറ്റുള്ളവർക്ക് മെസ്സേജ് അയക്കുന്നത്. അപ്പം ഇങ്ങനൊരു മെസ്സേജും ചാറ്റിങ്ങും വന്നതിനെ കൊണ്ട് കൂട്ടുകാർ കാണിച്ചു കൊടുത്തു. ഏതായാലും അത് ഒഴിവായല്ലോ. അത് നീ മാനസിക നില തെറ്റി നിൽക്കുകയാണല്ലോ. ഇപ്പം കുറേ ആശുപത്രിയിലൊക്കെ കിടന്നിട്ടാണ് വന്നത്. ജർമ്മനിയിൽ ആശുപത്രി കിടക്കാൻ നമ്മളിവിടെ ആണെങ്കിൽ ഓടി അണച്ച് പോകും. അവിടെ എന്താ സംഭവിച്ചാൽ ആരാ ഉള്ളത്? ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ പോലും ആരും ഉണ്ടാവില്ല. അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിച്ച് വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, എന്നാ മോനെ ഏതായാലും അത് ഒഴിവായല്ലോ, അപ്പം മോൻ്റെ ഒരു ഇത് വേണമല്ലോ നമുക്ക് നോക്കാൻ. അങ്ങനെ ഞങ്ങൾ ഇവരിത് പറഞ്ഞ് കുട്ടികളെല്ലാം കാണിച്ച് ആമ്പിള്ളേരെല്ലാവരും പറഞ്ഞ പേരിൽ എല്ലാവർക്കും കൂടെ സമ്മതമായിട്ടാണ് രണ്ടാമത് ഞങ്ങളിത് കൊണ്ടുവരുന്നത്.
പറവൂരിലെ അല്ലേ?
പറഞ്ഞു വീണ്ടും ഇത് ഞങ്ങൾ രണ്ടാഴ്ച കൊണ്ടാണ് ഇത് നടത്തിയിരിക്കുന്നത്.
അപ്പോൾ ആ രണ്ടാഴ്ചക്കുള്ളിലാണോ വീണ്ടും ഇവർ
കാരണം അവർ പറഞ്ഞു, നമ്മൾ സ്ത്രീധനം ചോദിക്കുന്നില്ല, പന്തിനെ കല്യാണ പന്തലിൽ അങ്ങനെ വേണ്ട, ഡ്രസ്സും അങ്ങനെ ചോദിക്കുന്നില്ല. പിന്നെ അപ്പോൾ അവർക്ക് നിസ്സാരമല്ലേ ഉള്ളൂ, ഊണിൻ്റെ മറ്റുള്ള ചിലവല്ലേ ഉള്ളൂ, അവർക്ക് അവിടെ വരെ വരുന്ന ബസ് പൈസയേ ഉള്ളൂ, ബാക്കി പൈസ ഫുള്ളും.
അപ്പം രണ്ടാഴ്ചക്കുള്ളിലാണ് പിന്നെ ഇവിടെ ഇവർ അടുപ്പത്തിലായത് അല്ലെ? ഈ സുഹൃത്ത്, അതായത് ആദ്യത്തെ കല്യാണം ഒഴിവായിപ്പോയി, അത് കഴിഞ്ഞപ്പോഴാണ് ഇവർ തമ്മിൽ ഇടപെടുന്നത്.
അച്ഛൻ മോളോട് പറഞ്ഞവൻ പറഞ്ഞു, അച്ഛനോട് ഞാൻ പറഞ്ഞെല്ലാം ശരിയാക്കിക്കോളാം, എനിക്ക് രാഹുലെ ഒഴിവാക്കാൻ പറ്റൂല, രാഹുലെ നമുക്ക് എന്ത് വന്നാലും ഓള് നേരിടാം, പ്രശ്നം മുഴുവൻ അറിഞ്ഞല്ലോ, ഓളിങ്ങനെ എല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഓൾക്ക് സമ്മതമാണ്. ആ സമ്മതം കൊണ്ടാണ് ഞങ്ങളിതിന് ഓടെ സമ്മതം അറിഞ്ഞ് എല്ലാവരുടെയും സമ്മതം അറിഞ്ഞപ്പോഴാണ് ഇത് സമ്മതിച്ചത്. അച്ഛനും അറിയാം, വേറെ ആർക്കൊക്കെ അറിയാമെന്നുള്ളത് എനിക്കറിയില്ല.
ഈ ആദ്യത്തെ കല്യാണത്തിന് അറിയാം.
മൂടി വെച്ചിട്ട് ഒരിക്കലും ഞങ്ങൾ ചെയ്തിട്ടില്ല, കളവ് ഞങ്ങൾ ചെയ്തിട്ടേ ഇല്ല. കളവ് ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ വഴിക്ക് ഞാൻ എൻ്റെ മോൻ പറഞ്ഞു ഒന്ന് അടിച്ചാലും വേണ്ടിയില്ല, നേരെ വഴിക്ക് പോകേണ്ട കാര്യം. പക്ഷെ അന്ന് ലേശം വാക്ക് തർക്കം.
അല്ല, എന്നാ പിന്നെ ആദ്യത്തെ ആ കുട്ടി എന്തിനായിരിക്കും പിന്നെ പരാതി ഇപ്പൊ കൊടുത്തിരിക്കുന്നത് പോലീസ് കോട്ടയത്തിന്? അവർ പരാതി കൊടുത്തിട്ടുണ്ട് പോലീസിന്, ഇങ്ങനെ ആദ്യത്തെ വിവാഹ തട്ടിപ്പ് നടത്തുന്നു എന്നൊക്കെയുള്ള രീതിയിൽ.
എന്ത് പരാതി ഞങ്ങള് അതവര് പറയല്ലേ, പറയാൻ നിൽക്കൂലല്ലോ. പറയാൻ നിൽക്കുവോ? അങ്ങനെ തട്ടിപ്പ് ചെയ്തെന്ന് പറയാൻ നിൽക്കുവോ? ഇപ്പൊ ആരുടെ ഇതിനായാലും നമ്മളിപ്പം നില നിൽക്കാനല്ലേ നോക്കുള്ളൂ. ഈ പറയുന്ന ഞാനായാലും കള്ളത്തരം പറഞ്ഞ് നില നിൽക്കാനല്ലേ നോക്കുള്ളൂ. അതാണ് അവിടെ സംഭവിച്ചത്. അല്ലാതെ ഒരിക്കലും എൻ്റെ മോൻ ആ ഒരു പെമ്പിള്ളാരെ ചതിച്ചിട്ട് വിവാഹ തട്ടിപ്പ് ചെയ്യൂല. കാരണം ആരോടും സ്ത്രീധനം ചോദിച്ചിട്ടില്ല, അവരോടും ചോദിച്ചിട്ടില്ല. അങ്ങനാണെങ്കിൽ സ്ത്രീധനം ചോദിച്ചാലല്ലേ ഒരു വിവാഹ തട്ടിപ്പെന്ന് പറയാൻ പറ്റുള്ളൂ.
അവർ രണ്ടുപേരും എന്തായാലും പരസ്പര ധാരണയോടുകൂടി പിരിഞ്ഞതാണ് ആദ്യത്തത്.
ആ ആ ആ അതിനോട് നമ്മൾ ഇത്ര സ്ത്രീധനം വേണമെന്ന് ആ ആദ്യത്തിനോട് പറഞ്ഞിട്ടില്ല തട്ടിപ്പെന്ന് പറയാന്.
അപ്പൊ രണ്ടുപേരും
അതൊക്കെ തെറ്റായ ആരോപണമാണ്, തെറ്റായ. കാരണം ഒരാളുടെ നിലനിൽപ്പിന് വേണ്ടി എന്തും പറയാം. ഇപ്പൊ എനിക്കാണെങ്കിലും പറയാം, പക്ഷെ ഞാൻ പറയില്ല. സ്ത്രീധനം ഞങ്ങൾ രണ്ടു കൂട്ടരോട് ചോദിച്ചിട്ടില്ല. കാറും അല്ലെങ്കിൽ സ്ത്രീധനമായിട്ടോ അല്ല സ്വത്തോ, കാരണം അവന്റെ പേരിലുള്ള സ്വത്താണിത്.
ആ കുട്ടി ഒപ്പിട്ട് തന്നിട്ടുണ്ടായിരുന്നോ ഈ വിവാഹമോചനത്തിനുള്ള ഈ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ആ കുട്ടിയും രാഹുലോട് ഒന്നിച്ചാണോ?
ഇട്ടെന്നാ പറഞ്ഞ രാഹുല്. ഞാൻ പോയില്ല, എന്നെ കൊണ്ട് പോകാൻ കഴിയാത്തതിനെ കൊണ്ട് ഞാൻ പോയില്ല. ഇട്ട് തന്ന് എല്ലാം കോടതി കൊടുത്തേക്കുന്നെന്ന് പറഞ്ഞ പേപ്പർ.
ഇനിയിപ്പോ എന്താ ചെയ്യുക? ഈ വധശ്രമം അടക്കമുള്ള കുറ്റങ്ങളുണ്ട്, സ്ത്രീധന നിരോധനം.
അത് തെറ്റായ ആരോപണമാ. വധശ്രമം ഒരിക്കലും എന്റെ കുഞ്ഞ് ചെയ്തിട്ടില്ല. ആരും ചതിച്ചിട്ടുമില്ല, വധശ്രമം ചെയ്തിട്ടില്ല. സ്ത്രീധനത്തിന്റെ പേരിൽ ആരെ പീഡപ്പെടുത്തിയിട്ടുമില്ല. അതിന്റെ ആവശ്യമില്ല. കുഞ്ഞിന്റെ പേരിലുള്ള സ്ഥലവും വീടുമാണ്. കുഞ്ഞിന് ജർമ്മനിയിലാണ്, അവൻ അവിടെ ഉണ്ട്. പിന്നെ അവൻ എന്തിന് സ്ത്രീധനം ചോദിക്കാനാ? അവന്റെ ആവശ്യമില്ല. ഇതെനിക്ക് വേണ്ടിയുള്ളതാണ്. അവന്റെ പേരിലാണെങ്കിലും എനിക്ക് വേണ്ടിയുള്ളതാണ്. അതാണ് അവന് താങ്ങാൻ വയ്യാന്ന്. എൻ്റെ അമ്മേനെ പറഞ്ഞ് വിട്ടിട്ടാ ഇവിടെ നിൽക്കാൻ കഴിയുള്ളൂ എന്ന് പറയുമ്പോൾ ഞാൻ എങ്ങോട്ട് പോകും? എനിക്ക് ഭർത്താവില്ലാത്ത ഒരാളാണ്.
അല്ല, പക്ഷെ മറ്റൊരു കാര്യമല്ലേ, ഈ ചാറ്റുകൾ കാരണം ബുദ്ധിമുട്ടാന്നല്ലേ?
വേറെ ഒരു പ്രശ്നമല്ല. സ്ത്രീധനം ചോദിച്ചിട്ട് ഒരിക്കലും ആ കുട്ടീനെ ഞങ്ങൾ വേദനിപ്പിച്ചിട്ടില്ല, ഒരിക്കലും ചെയ്യൂല. അതാ ഞങ്ങൾ പറഞ്ഞു, ഈ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ളത്. അവിടെ ഫോൺ ആദ്യം നിങ്ങൾ ചെക്ക് ചെയ്യുക. ആള്
നിങ്ങൾ അതിന്റെ ഫോട്ടോ വല്ലോ സ്ക്രീൻഷോട്ട് എടുക്കുകയല്ലോ ചെയ്തിട്ടുണ്ടോ? ഈ രാഹുൽ ഈ ചാറ്റുകൾ വല്ലതും ഫോട്ടോ എടുത്ത് വല്ലതും വെച്ചിട്ടുണ്ടോ?
ഒന്നും വെച്ചിട്ടില്ല. അതാണ് ഞങ്ങളുടെ തെളിവില്ല. ഞങ്ങളുടെ ഒരു ഞങ്ങൾ പറയുന്നല്ലേ നിങ്ങൾക്കും അറിയുള്ളൂ. ഞങ്ങളുടെ തെളിവില്ലാതായി പോയിക്കുന്നു. അതാണ് ഞങ്ങളുടെ വന്നത് കുറ്റം. അതിന് ആങ്ങളെ കൊച്ചൻ വന്ന് ഇവിടെ കുറെ അക്രമം കാണിച്ചെന്ന്.
എന്ത് ചെയ്തു?
ഇതാ ആ സാൻഡൊക്കെ പൊട്ടിച്ചിട്ടാ പോയിക്കുന്നത്. ഇവിടെ നീ മേശ എടുത്ത് ഒരൊറ്റ അടി, ഇതാ ഇത് കുലുങ്ങി, ഇതാ ഇത് കുലുങ്ങുന്നുണ്ടോ, അത് അവിടെ പോയി അടിച്ചത് പൊട്ടിയിരിക്കുന്നത്. ഇവിടെ ഞാൻ മറിഞ്ഞു പോണു ഇവിടെ കിടന്ന്. അങ്ങനെ കുറെ അക്രമം കാണിച്ചു. ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ ബേക്കറി സാധനവും പ്ലേറ്റും പാത്രം ഇരിക്കായിരുന്നു. ആ മേശ ഉൾപ്പെടെ തട്ടിത്തെറിപ്പിച്ച് എടുത്ത് അടിച്ചു കളഞ്ഞ് ടിവിയുടെ സ്റ്റാൻഡൊക്കെ പൊട്ടിയേക്കുന്നു. ഭയങ്കര നാശം ഇവിടെ കാണിച്ചു, വയലന്റ് അയക്കുന്ന ആള്.
അല്ല, ഇതിപ്പോ ആരായാലും ആങ്ങളമാര് വയലന്റായി പോവില്ലേ? പെങ്ങൾക്ക് ഇത്ര പരുക്കുകൾ പറ്റി കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ.
ശരിയാണ്, ഞങ്ങളതിനൊന്നും പറഞ്ഞില്ല, ചെയ്യൂ. കാരണം ഈ പറയുന്ന എൻ്റെ ഒരു മോളെ കൊടുത്താലും ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ചെയ്യൂ. പക്ഷെ ഞങ്ങൾ അറിഞ്ഞിട്ട് ചെന്നില്ല എന്ന് പറയുന്നത് ആ തെറ്റായ ആരോപണമാണ്. ഞങ്ങൾ ഈ റൂമിലാണ്, അവൻ ഈ റൂമിലാണ്. അവിടെ നിന്ന് എന്ത് സംഭവം കേട്ടാലും ലോക്കിട്ട് കഴിഞ്ഞാൽ ഒന്നും ഒന്നും അറിയില്ല. പിന്നെ AC ഇടുന്നുണ്ട്. ഓള് അലറി വിളിച്ച് കൂവിയെന്ന് പറയുന്നതും ഞങ്ങൾ കേട്ടിട്ടില്ല. പിന്നെ ഇതിലെ കയറി ചെന്നെന്ന് പറഞ്ഞതും തെറ്റായ കാര്യങ്ങളാണ്, തെറ്റാണ്. പിന്നെ ഞങ്ങൾ അറിഞ്ഞിട്ടും ചെന്ന് തടഞ്ഞില്ല എന്ന് പറയുന്നത് അത് വെറുതെയാണ്. ഓള് ഇതിനു മുന്നേ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ മോള് ഞങ്ങളോട് സ്നേഹം ഉണ്ടല്ലേ, ഞങ്ങളോട് ഇതുണ്ടെങ്കിൽ, ഞങ്ങളോടൊപ്പം സഹകരിക്കുന്ന ഒരാളാണെങ്കിൽ ഇതിനു മുന്നേ ഇഷ്യൂ ഉണ്ടായിരുന്നെങ്കിൽ മോൾ എന്തുകൊണ്ട് മറച്ചു വെച്ച്, മോൾ എന്തുകൊണ്ട് പറയാഞ്ഞ്? ഈ പറയുന്ന അല്ല, ഞാനൊരു കുറ്റം ഇത് പറയല്ല, ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ മോൾ എന്നോട് പറയണം. അങ്ങനെ ഒരു തെറ്റ് അവരുടെ കയ്യിൽ നിന്നില്ല. അവര് നല്ല ഇതിലാണ് ജീവിക്കുന്നത്. നല്ല ഞങ്ങൾ കാണുമ്പോഴൊക്കെ പറഞ്ഞില്ല, കൈ പിടിച്ച് കോർത്താണ് ഇവിടെ ചായ കുടിക്കാൻ വരുന്നത്, ചോറുണ്ണാൻ വരുന്നത്, പുറത്തു പോകുന്നത്, സാധനം വാങ്ങി കൊണ്ടുപോകുന്നു, അവർക്ക് വേണ്ടിയതൊക്കെ വാങ്ങിക്കൊടുത്ത്. ഈ 7 ദിവസം കൊണ്ട് 5 ജോഡി ചെരുപ്പ് തന്നെ വാങ്ങി. ചെരുപ്പ്
ഈ കല്യാണം കഴിഞ്ഞിട്ട് എത്ര ദിവസമായി കൃത്യം?
7 ദിവസം.
അതിനോടൊപ്പം ഇവനോട് എത്ര രൂപ അവിടെ ചെലവാക്കാതെ ഇവിടെ വന്നിട്ട് എത്ര രൂപ ഇവിടെ ചെലവാക്കിയിരിക്കുന്നത്. ഇപ്പൊ ഞങ്ങൾ ഇവർ പറഞ്ഞില്ല, മന്ത്രകോടി വെക്കുമ്പോൾ ഇവർ പൊന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു. ഒരു കോയിന് ഞങ്ങൾ വെച്ചു കൊടുത്ത് അത് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഇവിടെ കയ്യിലൊരു മോതിരം ഇട്ട് കൊടുത്ത് അത് കിട്ടിയിട്ടില്ല. ഈ 6 ലക്ഷം രൂപ ഞങ്ങൾ പന്തലിൽ ചെലവാക്കി, അത് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇതൊക്കെ ഞങ്ങളുടെ കയ്യിൽ നഷ്ടമാണ് വരുന്നത്. പിന്നെ ഇവരെന്ത് കാരണം കൊണ്ടാണ് ഞങ്ങൾ സ്ത്രീധനം ചോദിച്ചിട്ട് ഓളെ മാത്രം ഇത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ അത് തെറ്റായ ആരോപണമാണ്. അത് ഞങ്ങളുടെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. നിങ്ങൾ ആദ്യം നോക്കട്ടെ എന്നാന്ന് വെച്ചാൽ ഓളെ ആദ്യം നല്ലോണം ഓള് നില നിൽക്കാനായിട്ട് പല കള്ളത്തരം പറഞ്ഞിരിക്കുന്നു. ഇന്നലെ ഞങ്ങൾ TV കാണാനില്ലെങ്കിൽ ഞങ്ങൾ മൊബൈലിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് ഓളെ ആദ്യം ഞങ്ങൾ കേൾക്കുക, അല്ലെങ്കിൽ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുപോകാം. ഓളെ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് ഞങ്ങളോട് പറഞ്ഞ് നേരിട്ട് ഞങ്ങൾ നോക്കട്ടെ എന്താ ഞങ്ങളോട് പറഞ്ഞത്, ഞങ്ങളെന്താ പറഞ്ഞെന്ന് നോക്കട്ടെ. ഓള് കള്ളത്തരം പറഞ്ഞിട്ടാ കുഴപ്പമില്ല. ഞാൻ ഏത് കോടതിയുടെ മുമ്പിൽ ഈ പറയുന്ന അല്ലാതെ എനിക്കൊന്നും മാറ്റി പറയാനില്ല. ഇത് സത്യം സത്യം തന്നെയാണ്. ഓൻ ചെയ്തില്ലെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റൂല. ബെൽറ്റ് കൊണ്ട് അടിച്ചത് ഞാൻ കണ്ടിട്ടില്ല. ബെൽറ്റ് കൊണ്ട് അടിക്കൂല്ല എന്നുള്ളത്.
അടിച്ചിട്ടുണ്ട്.
ബെൽറ്റ് കൊണ്ട് അടിച്ചിരിക്കുന്നു,
അല്ല, അല്ലാതെ കൈകൊണ്ടടിച്ചു
കൈ കൊണ്ട് അടിച്ചു കാണും. കൈ കൊണ്ട് കൊടുത്തെന്ന് അവൻ തന്നെ പറയുന്നുണ്ടല്ലോ. കൈ കൊണ്ട് കൊടുത്തെന്ന് അവൻ തന്നെ പറയുന്നുണ്ടല്ലോ.
പറയുന്നുണ്ട്.
ഓ, സ്റ്റേഷനിലും പറഞ്ഞല്ലോ,
ആ, പോലീസുകാരോടും പറഞ്ഞു.
പോലീസുകാരോടും പറഞ്ഞിരിക്കുന്നു. തെറ്റ് അവൻ എന്താ ചെയ്തെന്നുള്ളത് പോലീസുകാരോട് തെളിവ് പന്തിരി.
എന്തൊക്കെ ചെയ്തെന്നാ പറഞ്ഞിരിക്കുന്നത്? അപ്പം
അത് ഞാൻ ഇവരാണല്ലോ പോയത്. അവിടെ പോലീസുകാരും പറഞ്ഞു
അല്ല, നിങ്ങളോട് പറഞ്ഞ എന്തൊക്കെയാ രാഹുൽ ഇവർ തമ്മിൽ പ്രശ്നം ഉണ്ടായപ്പോൾ എന്തൊക്കെ ചെയ്തെന്നാണ് ഇപ്പം നിങ്ങളോട് പറഞ്ഞത്?
അടിച്ചെന്നാ പറഞ്ഞത്, അടിച്ചെന്നാ പറഞ്ഞത്. അമ്മ ഞാൻ നെറ്റിക്കിട്ട് അടിച്ചതല്ല, അടിക്കാൻ ചെന്നപ്പോ ഇങ്ങനെ കൈ ഓങ്ങി ചെന്നപ്പോഴത്തേനും ഇവള് ഇങ്ങനെ കുഞ്ഞ് അടി തിരിഞ്ഞപ്പം ചുമരെ പോയി അടിച്ചെന്നാ പറഞ്ഞത്. പിന്നെ അല്ലാതെ ഞാൻ അടിച്ചെന്ന് പറയുന്നുണ്ട്. അല്ല ബെൽറ്റ് കൊണ്ടൊന്നും അടിച്ച കഥ പറഞ്ഞു.
കൈകൊണ്ടടിച്ചെന്ന് പറഞ്ഞു.
ഓ, കൈ കൊണ്ട് അടിച്ചത് അത് സ്റ്റേഷനും പറഞ്ഞിട്ടുണ്ട്. ആ കുറ്റം അവൻ പറഞ്ഞിരിക്കുന്നു, അവൻ ചെയ്തത് അവൻ പറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ മൂടി വെച്ചിട്ട് ഒരു നീതിയും വേണ്ട.
അപ്പം ഈ ഇനിയിപ്പം നിയമ നടപടികളാണ് അല്ലേ? മുൻകൂർ ജാമ്യം, കോടതിയെ സമീപിക്കുക, അങ്ങനെയുള്ള നിലപാടുകളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ആ മുന്നിൽ അതെ അതിൻ്റെ പുറകെയാണ്, അതിൻ്റെ പുറകെയാണ്.
അപ്പൊ രാഹുൽ അതിന്റെ പുറകെയാണിപ്പം. എന്നാണ് ഇപ്പൊ വീട്ടിലെന്നാണ് ഇപ്പൊ ലാസ്റ്റ് വന്നത് രാഹുൽ?
രാഹുൽ ഇതുവരെ ഇന്നലെ വരെ ഇവിടെ ഉണ്ടായിരുന്നു.
ആ,
ഇന്നലെ വരെ വീട്ടിലോട്ട് മാറിയിട്ടുമില്ല, പോയിട്ടുമില്ല, ഒന്നുമില്ല.
ഇന്നലെ ഈ വധശ്രമത്തിന്റെ കേസൊക്കെ വന്നപ്പോഴാണോ മാറിയത്?
അവൻ ഫോൺ കാണുന്നു, TV വെക്കുന്നില്ലല്ലോ. TV ഒക്കെ ഇതായി പോയില്ലേ. ഞങ്ങൾക്ക് TV-യിലൊന്നും കാണാൻ കഴിയില്ല. ആ ഒരു ഫോണോ അല്ല ഇതൊന്നും കാണുന്നേ ഇല്ല അവനെ.
ആ TV ഒക്കെ നശിപ്പിച്ചോ?
ആ എറിഞ്ഞ വഴിക്ക് റിമോട്ട് കേടായി പോയിക്കുന്നത്. അങ്ങനത്തെ റിമോട്ട് അത് നന്നാക്കാൻ പറ്റാന്നല്ല. ഞങ്ങൾക്ക് TV കാണാൻ പറ്റില്ല. ഞങ്ങൾ ഈ മൊബൈലിലാണ് ഇപ്പോൾ കാണുന്നത്.
ആ, അതുകൊണ്ട് അതൊന്നും കാഴ്ചയൊന്നുമില്ല. നിങ്ങളിപ്പോ ഇതൊന്നും അറിയുന്നില്ലായിരുന്നു. അപ്പം ഈ പോലീസ് സ്റ്റേഷൻ ചെന്നപ്പോ തോളെ കൈയിട്ടൊക്കെ പോയെന്ന് പറയുന്നു.
ഒന്നും അറിയുന്നില്ല, സംഭവം ഒന്നും അറിയുന്നില്ല. ആണ് ഇവിടുന്ന് പോകുമ്പം തന്നെ രണ്ടാളും കൂടെ കെട്ടിപ്പിടിച്ചിട്ട് എങ്ങനെ പറയാതിരിക്കുന്നത്?
ആ.
എനിക്ക് അമ്മയല്ലേ. റൂമിൽ നിന്നുള്ളിൽ നിന്ന് കെട്ടിപ്പിടിച്ചിട്ട് എന്താ പറഞ്ഞ ഉമ്മയൊക്കെ വെച്ചിട്ടാണ് അവരിറങ്ങുന്നത്. ഇവിടുന്ന് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് പോയി മുറ്റത്തും പോയിട്ട് അങ്ങനെ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇവർക്ക് പിരിയാൻ കഴിയുന്നില്ല. മടിയിലിരിക്കുക. പോലീസ് സ്റ്റേഷനിൽ പോയിട്ടും മടിയിലിരിക്കുക. ബന്ധം വേർപെടുത്തുന്നെന്ന് ചോദിക്കുമ്പോൾ വേണ്ടാന്ന് അറിയിക്കുക, വേണമെന്നാ പറയുന്നത്. അമ്മ ചാകും, അമ്മ ചാകുമെന്ന് പറഞ്ഞതിന്റെ ഒറ്റ പേരിലാണ് ഇത് ഊരി കൊടുക്കുന്നത്, താലി കൊടുക്കുന്നത്.